ഇന്ത്യൻ കപ്പൽ കമ്പനികളെ ഉപരോധിച്ച അമേരിക്ക രംഗത്ത്. ഇറാനുമായി അനധികൃത വ്യാപാരം നടത്തിയെന്നാരോപിച്ചുകൊണ്ട് മൂന്ന് ഇന്ത്യൻ കപ്പൽ കമ്പനികൾക്കാണ് യു എസ് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ കമ്പനികളുടെ കപ്പലുകൾ ഇറാൻ സൈന്യത്തിന് യു എ വി അടക്കമുള്ള ആയുധങ്ങൾ കൈമാറിയെന്നും അമേരിക്ക ആരോപിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. കപ്പലുകൾ മുഖേന ഇറാൻ നിർമ്മിത ആയുധങ്ങൾ ഉക്രൈനിലെ യുദ്ധത്തിനായി റഷ്യയിലേക്ക് കടത്തുന്നുവെന്ന് യു എസ് ട്രഷറി ഡിപ്പാർട്ട്മെന്റ് ഔദ്യോഗിക പ്രസ്താവനയിലും പറഞ്ഞിട്ടുണ്ട്. സഹാറ തണ്ടർ എന്ന കമ്പനിയെ പിന്തുണച്ചതിന് Sen shipping, port India private limited, Sea Art ship management private limited എന്നീ മൂന്ന് ഇന്ത്യൻ കമ്പനികളെയാണ് യു എസ് ഉപരോധിച്ചിരിക്കുന്നത്. യു എ വികളും മറ്റ് സൈനിക ഹാർഡ്വെയറുകളും റഷ്യയിലേക്ക് എത്തുന്നതിലൂടെ തങ്ങളുടെ പ്രതിരോധ മന്ത്രാലയം നേരിടുന്ന വെല്ലുവിളികൾ രൂക്ഷമാകുകയാണെന്നും യു എസ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇറാൻ ആസ്ഥാനമായുള്ള ഏഷ്യ മറൈൻ ക്രൗൺ ഏജൻസി ഇറാനിലെ ബന്ദർ അബ്ബാസിൽ തുറമുഖ ഏജൻസിയായി പ്രവർത്തിക്കുന്നുണ്ട്. ഇവ നിരവധി സഹാറ തണ്ടർ കമ്പനിയെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും യു എസ് ട്രഷറി പറയുന്നുണ്ട്. ഇറാനും Israel ഉം തമ്മിൽ സംഘർഷം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ടെഹ്റാനുമായി ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളെ ഉപരോധിക്കുമെന്ന് അമേരിക്ക നേരത്തെ അറിയിച്ചിരുന്നതാണ്. ഇതിനു പിന്നാലെയാണ് ഇന്ത്യയിലെ മൂന്ന് കപ്പലുകളെ യു എസ് ഉപരോധിച്ചത്. അതേസമയം ഇറാനുമേൽ കൂടുതൽ ഉപരോധം ചുമത്താൻ യു എസ് തയ്യാറെടുക്കുന്നതായി അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. Israel ഇന് എതിരെ മുന്നൂറോളം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇറാൻ ആക്രമണം നടത്തിയതിനെ തുടർന്നായിരുന്നു അമേരിക്കയുടെ ഈ പ്രതികരണം. Israel ആക്രമണം മൂലം തകർന്നു പോയ ഗാസയിൽ നിന്നും ബാക്കിയായ അവശിഷ്ടങ്ങൾ നീക്കണമെങ്കിൽ പതിനാല് വർഷമെടുക്കുമെന്ന് വിദഗ്ധർ അറിയിച്ചിട്ടുമുണ്ട്. അവശിഷ്ടങ്ങൾക്കിടയിൽ പൊട്ടാത്ത ബോംബുകൾ ഉൾപ്പെടെ ഉണ്ടാവുമെന്നും യു എൻ മുൻ ഉദ്യോഗസ്ഥനും പ്രതികരിച്ചിരുന്നതാണ്. Israel ആക്രമണങ്ങളിൽ ഗാസയിൽ തകർന്ന കെട്ടിടങ്ങളിൽ അറുപത്തിനാല് ശതമാനവും ആളുകൾ താമസിക്കുന്ന കെട്ടിടങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഏഴു മാസം നീണ്ടുനിന്ന Israel ആക്രമണത്തെ തുടർന്ന് സ്ക്വയർ മീറ്ററിൽ മുന്നൂറ് കിലോഗ്രാം എന്ന തോതിൽ അവശിഷ്ടങ്ങൾ ഗാസയിലെ ഭൂമിയിലുണ്ടെന്ന് മുൻ U N mine action service chief for Iraq Pehr ലോഥാമറും പറഞ്ഞിട്ടുണ്ട്. നിലവിലെ അവശിഷ്ടങ്ങളുടെ കണക്കുകൾ അനുസരിച്ച് എല്ലാ ദിവസവും നൂറ് ട്രക്കുകൾ ജോലി ചെയ്താലും പതിനാല് വർഷമെടുക്കും ഇത് പൂർണ്ണമായും നീക്കാനെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പുതിയ വ്യവസ്ഥകൾ അവതരിപ്പിക്കാൻ ഇസ്രയേലി സുരക്ഷാ ക്യാബിനറ്റ് യോഗം ചേർന്നിരുന്നു. ഇസ്രയേലി മധ്യസ്ഥർ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മന്ത്രിസഭയ്ക്കും മുന്നിൽ പുതിയ പദ്ധതി അവതരിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഇത് മധ്യസ്ഥർ മുഖേന ഹമാസിന് മുന്നിൽ അവതരിപ്പിക്കാനാണ് തീരുമാനം. പുതിയ നിർദ്ദേശങ്ങൾ സംബന്ധിച്ച് ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ല. അതേസമയം കരാറിന്റെ ഭാഗമായി ഇരുപത് ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണം എന്ന ആവശ്യം ഇതിലടങ്ങിയതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ബന്ദികളെ മോചിപ്പിക്കണമെങ്കിൽ Israel യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഹമാസ് വക്താവ് സമി അബു സുഹരി വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉൾപ്പെടെ പതിനെട്ട് രാജ്യങ്ങളുടെ നേതാക്കൾ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന് കഴിഞ്ഞ ദിവസം പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹമാസിന്റെ പ്രതികരണം വരുന്നത്. അമേരിക്കയ്ക്ക് പുറമെ France, U K, Germany, Argentina, Austria, Bulgaria, Canada, Colombia, Denmark, Hungary, Poland, Portugal, Romania, Serbia, Spain, Thailand എന്നീ രാജ്യങ്ങളുടെ നേതാക്കൾ പ്രസ്താവനയിൽ ഒപ്പുവെച്ചിരുന്നു. ബന്ദികളെ മോചിപ്പിക്കുക, യുദ്ധം അവസാനിപ്പിക്കുക, മാനുഷിക സഹായ വിതരണം വിപുലീകരിക്കുക, വടക്കൻ ഗാസയിലേക്ക് ജനങ്ങളെ മടങ്ങിപ്പോകാൻ അനുവദിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നേതാക്കൾ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടിരുന്നു. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുക, Israel അധിനിവേശ സേനയെ പിൻവലിക്കുക, പലസ്തീനികളെ ഗാസയിലെ എല്ലാ മേഖലകളിലേക്കും തിരികെ പോകാൻ അനുവദിക്കുക, ഉപരോധം അവസാനിപ്പിക്കുക, എല്ലാവർക്കും മാനുഷിക സഹായം എത്തിക്കുക തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന് ഹമാസ് ആവർത്തിക്കുകയാണ്. News desk Keralakaumudi.